Job helpers YouTube ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. സർവീസ് ചാർജോ രജിസ്ട്രേഷൻ ഫീസോ ഒന്നും തന്നെ വാങ്ങിക്കാതെയാണ് നമ്മൾ എല്ലാവർക്കും ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുൻകൂട്ടി പണം അടയ്ക്കാതെ നിങ്ങൾക്ക് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജോലി ആവശ്യമുള്ളവരാണെങ്കിൽ ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ല ജോലി ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഇതൊന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കും ഗ്രൂപ്പിൻ്റെ അഞ്ച് അഡ്മിനും മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. ഇപ്പോൾ വീട്ടു ജോലി, patient care, hostel cook, cleaning, അതുപോലെ ഡ്രൈവർ, അങ്ങനെ പല വേക്കൻസികളും നമ്മുടെ ഗ്രൂപ്പിൽ വരും. അപ്പോൾ ഓരോ വേക്കൻസി വരുമ്പോഴും അതിൻ്റെ കൂടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മാത്രം നിങ്ങൾ വിളിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ജോലിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ എൻട്രി നമ്പർ മാത്രമാണ്. അത് കേരള ഹോം നേഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. നോർമൽ കോളോ വാട്സപ്പ് കോളോ ഒന്നും ഇതിൽ കിട്ടില്ല. അതിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ entry number Kerala home nursing എന്ന് പറഞ്ഞ് സേവ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ വേക്കൻസിയുടെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇപ്പോൾ നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹൗസ് ഹെൽപ്പിംഗ്, ഡ്രൈവർ, അതുപോലെ തന്നെ സെക്യൂരിറ്റി. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അതുപോലെ ഹോസ്റ്റൽ മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ladies hostel, gents hostel, house boat, resort, home സ്റ്റേകളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്.
മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ് നാൽപ്പത്തയ്യായിരം രൂപ വരെയാണ്. അതുപോലെ kitchen cleaning staff, kitchen helper vacancy, അതുപോലെ hostel warden, room boy, hostel cleaning, driver എന്നീ മേഖലകളിലും നമ്മൾക്ക് വേക്കൻസി ഉണ്ട്. ഇതിന് മുൻപരിചയം ആവശ്യമുള്ളത് കുക്കിങ്ങിന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ജോലിക്കൊന്നും മുൻപരിചയം ആവശ്യമില്ല. നല്ലൊരു ജോലിയാണ്, താമസം ഭക്ഷണമൊക്കെ വേണം. ഒരു ജോലി അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. താമസം ഭക്ഷണം മിനിമം ഒരു സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ വരുന്ന വേക്കൻസി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ലിങ്ക് അയച്ചു തരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ നിങ്ങൾക്ക് ഒരു വേക്കൻസി പോലും അറിയാൻ സാധിക്കില്ല. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രമേ എല്ലാ വേക്കൻസി അതിൽ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്പർ സേവ് ചെയ്തിട്ട് വേണം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കേട്ടോ. ഗ്രൂ നമ്പർ സേവ് ചെയ്താൽ മാത്രമാണല്ലോ നിങ്ങൾക്ക് പേര്, സ്ഥലം, ഒരു ഹായ് എന്നൊക്കെ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കാൻ നമ്മൾ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ വേക്കൻസി വരും, അതിൽ വിളിക്കുക. അപ്പോൾ നല്ല ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഈ, ആ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, thank you.
Yeah.